PV Anwar MLA വിടാതെ പിന്തുടരുകയാണ് CPMന്റെ ഓരോ കള്ളക്കളികളെയും. 2022-ലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വോട്ടിന്റെ പ്രശ്നം വലിയ രീതിയിൽ ചർച്ച ചെയ്തതും അതിന്റെ പിന്നിലെ രാഷ്ട്രീയ കളിയും അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനും കേരളം ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷേ എന്നിട്ടും രാഷ്ട്രപതിക്ക് ആരാണ് ഒരു വോട്ട് BJP പക്ഷത്തേക്ക് ചെയ്തത് എന്ന് അറിഞ്ഞിട്ടില്ല. ഇന്നത് PV Anwar MLA പുറത്തുവിട്ടിരിക്കുന്നു. 2022-ൽ നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 140 MLA-മാരും വോട്ട് ചെയ്തിരുന്നു. കക്ഷി രാഷ്ട്രീയമനുസരിച്ച് ഈ 140 വോട്ടുകളും പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീ യശ്വന്ത് സിൻഹയ്ക്കാണ് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ അതിൽ നിന്നും ഒരു വോട്ട് BJP സ്ഥാനാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീമതി ദ്രൗപദി മുർമുവിന് അപ്രതീക്ഷിതമായി ലഭിച്ച ആ വോട്ട് അതാരുടേതെന്നറിയാൻ കേരളം ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഇന്ന് ആളെ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ആ വോട്ട് ചെയ്തത് CPM-ൽ നിന്നാണ് എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് PV Anwar MLA നടത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി കേരളത്തിൽ നിന്നും ഒരു വോട്ട് കിട്ടിയ BJP അന്ന് തന്നെ തുടങ്ങിയിരുന്നു ഈ അന്തർധാര എന്നാണ് അൻവർ വെളിപ്പെടുത്തുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും NDAക്ക് വോട്ട് വേണം എന്ന സംഘപരിവാറിന്റെ ഒരു നിർബന്ധം അതാണെന്ന് CPM നടത്തിക്കൊടുത്തത് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കേരളത്തിൽ നിന്ന് മാത്രമാണ് സംഘപരിവാറിന് വോട്ട് കിട്ടാൻ സാധ്യതയില്ലാതിരുന്നത്. ഈ വോട്ട് ഒരബദ്ധമായി കണ്ടുകൂടാ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരസ്പര സഹകരണ കച്ചവടത്തിന്റെ ടോക്കൺ അഡ്വാൻസ് ആയിരുന്നു ആ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 2 വർഷം മുമ്പ് BJPക്ക് നൽകിയ ആ വോട്ട് എന്നാണ് PV Anwar പറയുന്നത്. പൊളിറ്റിക്കൽ നെക്സസിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് PV Anwar തന്റെ പോസ്റ്റ് നിർത്തുന്നത്. അപ്പോൾ അന്ന് തന്നെ കേരളത്തിൽ നിന്നും സജീവമായി BJPയെ സഹായിക്കാനുള്ള മനസ്സ് CPM കാണിച്ചിരുന്നു എന്നാണ് PV Anwar പറയുന്നത്. അന്ന് PV Anwar MLA CPMന്റെ സന്തത സഹചാരിയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ഒരു MLA കൂടിയാണ്. അന്ന് അതാരാണ് ചെയ്തത് എന്ന് ഒരുപക്ഷെ PV അൻവറിന് അറിഞ്ഞിരിക്കാം. പക്ഷേ പുറത്തുവിടാൻ തെളിവുകൾ മറ്റൊന്നുമില്ലാത്തത് കൊണ്ട് ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് CPM-ഉം BJPയും ഉണ്ടാക്കിയ വലിയ കച്ചവടത്തിന്റെ ഒരു ടോക്കൺ അഡ്വാൻസ് ആയിരുന്നു 2 വർഷം മുമ്പ് ആ ചെയ്ത വോട്ട് എന്നുള്ളതാണ്.